നമസ്കാരം. ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ശബരിമലയിൽ തങ്ക സൂര്യോദയം കാണിച്ചുകൊണ്ട് മറ്റൊരു വൃശ്ചിക മാസം കൂടി പിറക്കുകയാണ്. വരുന്ന നവംബർ പതിനേഴ് തിങ്കളാഴ്ച പുലർച്ചെ നാല് ഇരുപതിന് തുലാം രാശിയിൽ നിന്നും വൃശ്ചികൻ രാശിയിലേക്ക് സൂര്യൻ സംക്രമിക്കുന്നതോടുകൂടി വൃശ്ചിക മാസത്തിന് തുടക്കമാവും. വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ ധനുമാസം പതിനൊന്ന് വരെയുള്ള നാൽപ്പത്തിയൊന്ന് ദിവസങ്ങളാണ് മണ്ഡലകാലം. ക്ഷേത്രങ്ങളും ഭവനങ്ങളുമെല്ലാം ഇനിയുള്ള നാളുകൾ ശരണമന്ത്രമുഖരിതം. ശരണഗീതികളുടെ ദിവ്യമന്ത്രവും മുഴക്കി മനസ്സിൽ ധർമ്മശാസ്താവിനെ മാത്രം പ്രതിഷ്ഠിച്ച് ശിരസിൽ പാപഭാരങ്ങളുടെ ഇരുമുടിക്കെട്ടേന്തി കരിമല കയറാനെത്തുന്ന അയ്യപ്പന്മാരെയും മാളികപ്പുറങ്ങളെയും കാത്തിരിക്കുകയാണ് ശബരിമല. കേരളം ഭാരതത്തിലെ ഭക്തകോടികളുടെ പുണ്യപാപ ചുമടുകളുടെ അത്താണിയാവുന്ന കാലം. ഇനി കേരളത്തിൽ അലിയടിക്കുന്നത് ശരണമന്ത്രം മാത്രം. നമുക്കറിയാം, വൃശ്ചിക മാസം എന്ന് പറയുന്നത് മലയാളികൾക്ക് പുണ്യമാസമാണ്. മാത്രമല്ല, ജ്യോതിഷപരമായിട്ട് നോക്കുമ്പോൾ ഈ വൃശ്ചികം ഒന്ന് വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. അതായത് ജ്യോതിഷത്തിന്റെ അടിസ്ഥാന ഗണിത സംഹിത പ്രകാരം സൂര്യൻ വൃശ്ചികൻ രാശിയിലേക്ക് പ്രവേശിക്കുന്ന ദിവസമാണ് വൃശ്ചിക മാസം ഒന്നാം തീയതി. മാത്രമല്ല, രാശിചക്രത്തിലെ എട്ടാം രാശിയായ വൃശ്ചികത്തിന്റെ അധിപനായി ആചാര്യന്മാർ സങ്കല്പിച്ചിരിക്കുന്നത് നവഗ്രഹങ്ങളിൽ വെച്ച് കമാൻഡർ ഇൻ ചീഫായ ചൊവ്വയെയാണ്. അതുകൊണ്ട് തന്നെ വൃശ്ചികൻ രാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്നത് വളരെ പ്രാധാന്യത്തോടെയാണ് നമ്മൾ കാണുന്നത്. ഈ രാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്നത് പുതിയ പ്രതീക്ഷകളുടെയും സ്വപ്നങ്ങളുടെയും ഐശ്വര്യത്തിന്റെയും കാലമായി നമ്മൾ കണക്കാക്കുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത്, വൃശ്ചിക മാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയാതെ നിങ്ങൾക്ക് നല്ല കാലം വരുവാൻ പോകുന്നു എന്ന് പറയുന്നത് ഒരു ഔചിത്യമില്ലായ്മ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇനി വൃശ്ചിക മാസത്തിലെ നക്ഷത്ര ഫലങ്ങളിലേക്ക് നമ്മൾക്ക് കടന്നു പോകാം. നാല് രാശികളിലായി വരുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ടകാലങ്ങളും ദുരിതങ്ങളും അവസാനിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്ക് ചുവടുവെക്കുവാൻ പോകുന്നവരാണ് എന്നുള്ളതാണ് നിങ്ങളുടെ ഗ്രഹനില പ്രകാരം ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇതിൽ നിങ്ങൾ മിക്കവരും കുറച്ച് മാസങ്ങളായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നടന്നു കിട്ടുവാൻ വേണ്ടി നിങ്ങൾ പല പ്രാവശ്യം ശ്രമിച്ചിട്ട് അത് നടക്കാതെ പോയവരായിരിക്കാം. അല്ലെങ്കിൽ അത്യാവശ്യമായിട്ട് ഒരു വലിയ സാമ്പത്തിക ബാധ്യത കൊടുത്തു തീർക്കുവാനായിട്ടുണ്ട്. പക്ഷെ ആ കാര്യങ്ങളിലെല്ലാം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഈ നക്ഷത്രക്കാരിൽ ഉണ്ടാകാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള നാല് രാശികളിൽപ്പെട്ട ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരിൽ നിങ്ങൾ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ ഈ വൃശ്ചിക മാസം ഒന്നാം തീയതി തിങ്കളാഴ്ച മുതൽ നിങ്ങളുടെ കഷ്ടകാലം അവസാനിക്കാൻ പോവുകയാണ് എന്നുള്ളതാണ്. പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ വിശദമായ ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് Jyothishashree ഇപ്പോൾ അൺലിമിറ്റഡ് സ്റ്റോറീസ് മലയാളം എന്ന പേരിൽ ഒരു ആധ്യാത്മിക ചാനൽ തുടങ്ങിയ വിവരം അറിയിക്കുകയാണ്. ശരിയായ ദൈവവിശ്വാസവും ഭക്തിയും ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ചാനലിന്റെ ഉദ്ദേശ ലക്ഷ്യം.
അതായത് സത്യസന്ധവും വളരെ ആത്മീയവുമായിട്ടുള്ള അറിവുകളാണ് അൺലിമിറ്റഡ് സ്റ്റോറീസ് മലയാളത്തിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഇനി നമുക്ക് വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ കഷ്ടകാലം അവസാനിക്കാൻ പോകുന്ന ആ പന്ത്രണ്ട് നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്ന് നോക്കാം. ഇതിൽ ആദ്യം വരുന്നത് വൃശ്ചികക്കൂറുകാരാണ്. വൃശ്ചികക്കൂറിൽ വരുന്നത് വിശാഖ നക്ഷത്രത്തിന്റെ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ രാശിഫലത്തെക്കുറിച്ച് എടുത്തു പറയുവാനുള്ളത് നിങ്ങൾക്ക് കടബാധ്യതകളിൽ നിന്നുള്ള മോചനവും തൊഴിൽ രംഗത്ത് അഭിവൃദ്ധിയുമാണ് വൃശ്ചിക മാസം ഒന്നാം തീയതി തിങ്കളാഴ്ച മുതൽ സംഭവിക്കുക. അതായത് ഈ കൂറിൽ വരുന്ന ഈ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് നിങ്ങൾക്ക് കുടിശ്ശിയായിട്ട് കിടക്കുന്ന ബാങ്ക് കടങ്ങള്, മറ്റ് കടബാധ്യതകള്, അതുപോലെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകള് ഇതെല്ലാം തീർന്നു കിട്ടും. എല്ലാ രീതിയിലും കടബാധ്യതയിൽ നിന്ന് മോചനം ലഭിക്കുവാനും അതിനെ തുടർന്ന് സുസ്ഥിരമായൊരു സാമ്പത്തിക ഭദ്രത കൈവരിക്കുവാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. അതുപോലെ തന്നെ നഷ്ടത്തിലായിരുന്ന നിങ്ങളുടെ നിക്ഷേപങ്ങളിൽ നിന്ന് വളരെയധികം ലാഭം വന്നു ചേരുമെന്നുള്ളതാണ് ഗ്രഹനിലകളുടെ അടിസ്ഥാനത്തിൽ പറയുവാൻ സാധിക്കുന്നത്. ഞാനിവിടെ പറഞ്ഞ കാര്യം ഗ്രഹനില നോക്കിയാൽ നിങ്ങൾക്ക് താനേ മനസ്സിലാവും. കാരണം വളരെ അത്യുത്തമമായ മഹാരാജയോഗവും സുനഭായോഗവും വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാരുടെ തലവര തന്നെ മാറ്റുന്ന അതിവിശിഷ്ടമായ രണ്ട് യോഗങ്ങളാണ്. ഓഹരികൾ, റിയൽ എസ്റ്റേറ്റ്, സ്വർണം തുടങ്ങിയ നിക്ഷേപങ്ങളിൽ നിന്നും നിങ്ങൾക്ക് വളരെ കാര്യമായിട്ടുള്ള ലാഭം തന്നെ ഈ ഒരു മാസം വന്നു ചേരും. ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും എല്ലാ രീതിയിലും വിജയമുണ്ടാകുന്ന ഒരു മാസമായിട്ടാണ് വൃശ്ചിക മാസം കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും സുനിശ്ചിതമായ വിജയം വന്നു ചേരും. അതോടൊപ്പം തന്നെ ലോട്ടറി പോലുള്ള ചില വൻ സമ്പത്തുകൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് വന്നു ലഭിക്കുവാനും സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് മാത്രമല്ല, ഞാൻ ഇതിന്റെ പുറകെ പറയാൻ പോകുന്ന മറ്റു മൂന്ന് കൂറുകൾപ്പെട്ട ഒൻപത് നക്ഷത്രക്കാർക്കും അത് കാണുന്നുണ്ട്. ഇത് പറയുവാൻ കാരണം സൂര്യനും വ്യാഴവും ശുക്രനും നിങ്ങൾക്ക് ലാഭസ്ഥാനത്താണ് ദൃഷ്ടി ചെയ്യുന്നത്. മാത്രമല്ല, നിങ്ങൾ വൃശ്ചിക കൂറുകാരുടെ ജീവിതത്തിൽ തുടർന്ന് അങ്ങോട്ടുള്ള മാസങ്ങളിലും ഗുണദോഷ സമ്മിശ്രങ്ങളായിട്ടുള്ള ഫലങ്ങളാണ് കാണുന്നത്. ഇനി ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും ആരോഗ്യം എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കുകയാണെങ്കിൽ മാസത്തിന്റെ തുടക്കത്തിൽ ശാരീരികമായ ക്ഷീണവും സന്ധിവേദനകളും ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ വൈകാരികവും മാനസികവുമായിട്ടും ചില ബുദ്ധിമുട്ടുകളൊക്കെ മാസത്തിന്റെ തുടക്കത്തിൽ വന്നേക്കാം. എന്നാൽ വൃശ്ചിക മാസം പകുതി ആകുന്നതോടുകൂടി നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് മുക്തി ഉണ്ടാകും. അതുപോലെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പുതിയ നിക്ഷേപങ്ങൾക്ക് ഇത് ഏറ്റവും അനുകൂലമായ ഒരു കാലഘട്ടമായിരിക്കും. വൃശ്ചിക മാസം നിങ്ങൾക്ക് ഏത് പ്രവൃത്തി ചെയ്യുന്നതിനും ഏറ്റവും ശുഭകരമായിട്ടുള്ള ഒരു മാസമായിരിക്കും. കാരണം നമ്മൾ ഈ മാസത്തെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ വ്യാഴം വൃശ്ചികം പത്തൊൻപതിന് വക്രഗതിയായി മിഥുനൻ രാശിയിലേക്ക് മടങ്ങും. അതുപോലെ തന്നെ വ്യാഴം പുണർന്ന നക്ഷത്രത്തിൽ തന്നെയാണ് സഞ്ചരിക്കുക.
ശനിയും വക്രത്തിലാണ്. വൃശ്ചികം പതിനാറ് മുതൽ ശനി വീണ്ടും നേർഗതിയിലാവും. ശനി ഇപ്പോൾ സഞ്ചരിക്കുന്നത് പൂരുരുട്ടാതിയിലാണ്. അത് തുടരുകയും ചെയ്യും. വൃശ്ചികം രാശിയിൽ അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങളിലൂടെയാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. വൃശ്ചിക മാസം ഇരുപത്തി ഒന്നിന് ചൊവ്വ ധനുരാശിയിൽ പ്രവേശിക്കും. ബുധൻ വൃശ്ചികത്തിൽ നിന്നും വക്രഗതിയായി തുലാത്തിലേക്കും അവിടെ നിന്ന് തിരിച്ച് വൃശ്ചികത്തിലേക്കും സഞ്ചരിക്കും. ചൊവ്വയ്ക്ക് ഇപ്പോൾ മൗഢ്യമുണ്ട്. അതുപോലെ ബുധന് പത്താം തീയതി വരെ മൗഢ്യമുണ്ട്. മാസാരംഭത്തിൽ തുലാം രാശിയിലാണ് ശുക്രൻ. രണ്ടാം ആഴ്ചയിൽ വൃശ്ചികം രാശിയിലേക്കും സംക്രമിക്കും. ഗ്രഹനില മൊത്തത്തിൽ അപഗ്രഥിക്കുമ്പോൾ വൃശ്ചികക്കൂറിൽപ്പെട്ട ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഞാൻ പറഞ്ഞതുപോലെ വളരെയധികം സൽഫലങ്ങളാണ് വൃശ്ചിക മാസത്തിൽ വന്നു ചേരുന്നത്. മാത്രമല്ല, ഈ ഗ്രഹനിലകൾ അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ വൃശ്ചിക മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം നിങ്ങളുടെ സാമ്പത്തിക രംഗത്ത് അപ്രതീക്ഷിതമായ ധനലാഭം നിങ്ങൾക്കുണ്ടാവുകയും ചെയ്യും. അതാണ് ഞാൻ പറഞ്ഞത്, ലോട്ടറി സൗഭാഗ്യം, പൂർവിക സ്വത്ത് എന്നീ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ അവിചാരിതമായി ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങൾക്ക് ധനം വന്നു ചേരുവാനുള്ള സാധ്യതകളാണ് മുന്നിലുള്ളത്. ജ്യോതിഷപരമായി ഇതിനോട് ഒപ്പം പറയേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കർമ്മരംഗം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ അഞ്ചു വർഷങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ നക്ഷത്രക്കാരിൽ ജോലി അന്വേഷിച്ച് വിഷമിച്ചിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ആശ്വാസ വാർത്തകൾ കേൾക്കുവാൻ ഇടവരും. അതുപോലെ തന്നെ സ്ഥിര വരുമാനത്തിൽ ഒരു ഉയർന്ന ജോലി, അത് ഒരുപക്ഷെ വിദേശത്തായിരിക്കാം അല്ലെങ്കിൽ സ്വദേശത്തായിരിക്കാം, എവിടെയായിരുന്നാലും നിങ്ങൾക്ക് വന്നു ചേരാനുള്ള ഭാഗ്യമാണ് ജ്യോതിഷപരമായിട്ട് കാണുന്നത്. അതുപോലെ മറ്റൊരു കാര്യം സൂചിപ്പിക്കുവാനുള്ളത്, ഈ നക്ഷത്രക്കാരുടെ കുടുംബ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ചില അസ്വസ്ഥതകളും ദാമ്പത്യ ബന്ധങ്ങളിൽ ഉണ്ടായിരുന്ന ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുണ്ടായിരുന്ന ചില കശപിശകളുമെല്ലാം മാറി കുടുംബ ജീവിതത്തിൽ കൂടുതൽ സ്വരച്ചേർച്ചയും ഒത്തൊരുമയും ഉണ്ടാകും എന്നുള്ളതാണ്. നല്ലൊരു കുടുംബജീവിതം ആരംഭിക്കുവാൻ നിങ്ങൾക്ക് ഈ വൃശ്ചിക മാസം മുതൽ യോഗം വന്നു ചേരും. നിങ്ങളുടെ ജനന തീയതിയും ജനന സമയവും വെച്ചുള്ള ഗ്രഹനില പ്രകാരം ഇപ്പോഴത്തെ നിങ്ങളുടെ മഹാദശയും അന്തർദശയും നോക്കി ആ ദശാഫലങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം കൂടി ചെയ്യുക. ഇത്രയുമാണ് വൃശ്ചികക്കൂറുകാരുടെ ഫലങ്ങളെക്കുറിച്ച് സാമാന്യമായി പറയുവാനുള്ളത്. ഇനി നമ്മൾക്ക് അടുത്ത കൂറിലേക്ക് കടക്കാം. ഇനി നമ്മൾക്ക് അടുത്തതായി കിട്ടിയിരിക്കുന്നത് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരുന്ന മകരക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാരാണ്. നിങ്ങൾക്ക് വേണ്ടി ആദ്യമായി പറയാനുള്ളത്, നിലവിൽ ജോലിയിൽ പ്രൊമോഷൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഈ വൃശ്ചിക മാസം അതിന് ഏറ്റവും അനുയോജ്യമാണ് എന്നുള്ളതാണ്. അതായത് ജോലിയുള്ളവർക്ക് പ്രൊമോഷനോ ഉയർന്ന സ്ഥാനമോ ലഭിക്കുവാൻ തീർച്ചയായിട്ടും സാഹചര്യം അനുകൂലമായി തീരും എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ കഴിവിനും കഠിനാധ്വാനത്തിനും ലഭിക്കുന്ന ഒരു അംഗീകാരമായി നിങ്ങളിതിനെ കണ്ടാൽ മതി. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മുൻകാലങ്ങളിൽ നിങ്ങൾ കഷ്ടപ്പെട്ടതിനുള്ള ഒരു റിസൾട്ട് ആ രൂപത്തിൽ ഇതിനെ കണ്ടാൽ മതി. അതുപോലെ ഗ്രഹനിലകളുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ പുതിയ ചില തൊഴിൽ അവസരങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടി വരും. അതുപോലെ തന്നെ നിലവിൽ തൊഴിൽ രഹിതരായിട്ടുള്ളവർക്ക് മികച്ച തൊഴിലവസരങ്ങൾ വന്നു ചേരുവാനുമുള്ള യോഗം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വൃശ്ചിക മാസം തുടങ്ങി ഒരു നാലോ അഞ്ചോ തീയതികൾ കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് പുതിയ തൊഴിലിൽ കടക്കുവാനും നിങ്ങൾക്ക് പുതിയ തൊഴിൽ മേഖലകളിൽ പ്രശോഭിക്കുവാനും കഴിയുന്ന പുതിയ അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. ഇവിടെ ഗ്രഹനിലകൾ നോക്കുമ്പോൾ പാരിജാത യോഗം എന്ന് പറയുന്ന ഒരു വിശിഷ്ട യോഗമാണ് ഈ നാളുകാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ശോഭിക്കുവാൻ കഴിയുന്ന സമയമാണ് വൃശ്ചിക മാസത്തിൽ വന്നു ചേരുക. തുടർന്ന് അങ്ങോട്ടുള്ള മാസങ്ങളിലും ഇതിന്റെ പ്രതിഫലനം ഉണ്ടാകും. എന്നാൽ നിങ്ങളുടെ ജനന തീയതിയും ജനിച്ച സമയവും ജനന സ്ഥലവും അടിസ്ഥാനമാക്കി നിങ്ങളുടെ ജാതകം പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ മഹാദശയും അന്തർദശയും പാപഗ്രഹങ്ങളുടെ ദശാസമയമോ അപഹാര സമയമോ ആണെങ്കിൽ ഇവിടെ പറഞ്ഞ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വന്നു ചേർന്നേക്കാം. അതുകൊണ്ട് നിങ്ങളുടെ മഹാദശയും അന്തർദശയും നോക്കി എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്ന് വിലയിരുത്തി വേണ്ടതായിട്ടുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ് രംഗത്തും വളരെയേറെ ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളുമാണ് വന്നു ചേരുക. പ്രത്യേകിച്ച് കൂട്ടു ബിസിനസ്സുകളിൽ പുതിയ പ്രോജക്റ്റുകൾ നിങ്ങൾ സ്വയം ഏറ്റെടുക്കുവാനും ഏറ്റെടുത്ത പ്രോജക്റ്റുകൾ വികസിക്കാനും സഹായകമാകുന്ന ഒരു മാസമാണ് വൃശ്ചിക മാസവും അതിനെ തുടർന്ന് വരുന്ന മാസങ്ങളും. മാത്രമല്ല, മറ്റൊരു പ്രത്യേകത പറയുവാനുള്ളത്, ഈ മൂന്ന് നക്ഷത്രക്കാർക്കും അംഗീകാരങ്ങളും അനുമോദനങ്ങളും പ്രശസ്തിയും ലഭിക്കുന്ന സമയമാണ് കടന്നു വരുന്നത് എന്നുള്ളതാണ്. അതുപോലെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, കർമ്മ മേഖലയിൽ ചില പുതിയ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾക്ക് വൃശ്ചിക മാസം പകുതിയോടുകൂടി ഏറ്റെടുക്കേണ്ടി വരും എന്നുള്ളതാണ്. നിങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന ആ തീരുമാനങ്ങൾ നിങ്ങൾക്ക് വളരെ ഗുണകരമായി മാറുകയും ചെയ്യും. അതായത് നിങ്ങൾക്ക് നേതൃഗുണങ്ങൾ പ്രദർശിപ്പിക്കുവാനും ഒരു പറ്റം തൊഴിലാളികളെ അധിപനായി നിങ്ങൾക്ക് ജോലി ചെയ്യുവാനും സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. ആ മേഖലയിൽ നിങ്ങൾക്ക് വളരെയേറെ പ്രശോഭിക്കുവാൻ കഴിയുകയും ചെയ്യും. അങ്ങനെ നിങ്ങളുടെ കരിയറിൽ ഒരു വഴിത്തിരിവ് ഉണ്ടാവുകയും ജീവിതം അവിടം മുതൽ വേറൊരു ദിശയിൽ കൂടി സഞ്ചരിക്കുന്ന കാലം എത്തുകയും ചെയ്യുമെന്നാണ് രാശിഫലത്തിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ കുടുംബം, വിവാഹം എന്നീ കാര്യങ്ങളിലേക്ക് കൂടി നമ്മൾക്കൊന്ന് കണ്ണോടിക്കാം. നിങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം വന്നു ചേരും. പ്രത്യേകിച്ചും ഈ നക്ഷത്രക്കാരായ ചെറുപ്പക്കാർക്ക് മനസ്സിൽ ആഗ്രഹിച്ച വിധത്തിലുള്ള വിവാഹ ബന്ധങ്ങൾക്കും യോഗം കാണുന്നുണ്ട്. അതുപോലെ ഈ നക്ഷത്രക്കാരായ ചിലര് ഡിവോഴ്സിന്റെ വക്കിലാണ്. അവർക്ക് പുനർവിവാഹത്തിന് അനുകൂലമായൊരു സമയമായിരിക്കും വന്നു ചേരുക.
എന്നാൽ അവരുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് ഈ നക്ഷത്രക്കാരായ സ്ത്രീകളുടെ ജീവിതത്തിൽ ചില പാകപ്പിഴകളൊക്കെ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. കാരണം ഇവർക്ക് ഡിവോഴ്സ് കേസ് നടക്കുമ്പോൾ തന്നെ ചില പ്രണയ ബന്ധങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. എന്നാൽ ഈ പ്രണയ ബന്ധങ്ങൾ വല്ലാത്തൊരു ചതിക്കുഴികളാണെന്ന് ഇവർ തിരിച്ചറിയുമ്പോഴേക്കും സമയം അതിക്രമിക്കും. മാത്രമല്ല, ഈ നക്ഷത്ര ജാതകരായ പെൺകുട്ടികൾ ചില വശീകരണത്തിലേക്ക് പെട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടു കൂടി വേണം ഇവർ മുന്നോട്ട് പോകുവാനായിട്ട്. ഇനി ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും ആരോഗ്യപരമായ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അല്പസ്വല്പം ബുദ്ധിമുട്ടുകൾ വൃശ്ചിക മാസത്തിന്റെ തുടക്കത്തിൽ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകളാണ് കാണുന്നത്. എന്നാൽ വൃശ്ചിക മാസം പത്താം തീയതി കഴിയുന്നതോടുകൂടി വളരെ നല്ല ആരോഗ്യസ്ഥിതിയായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. അങ്ങനെയാണ് രാശിഫലത്തിൽ കാണുന്നത്. മാത്രമല്ല, മാസ അവസാനത്തോടുകൂടി സാമ്പത്തികമായിട്ട് പല സ്രോതസ്സുകളിൽ നിന്ന്, പല മേഖലകളിൽ നിന്ന് ധനപരമായിട്ടുള്ള ലാഭങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള യോഗവും കാണുന്നുണ്ട്. ഈ നക്ഷത്രത്തിൽപ്പെട്ട കുറച്ചധികം പേര് നേരത്തെ കൊടുത്തിരുന്ന ധനങ്ങളും ഈ വൃശ്ചിക മാസ അവസാനത്തോടുകൂടി അവരുടെ കൈകളിലേക്ക് വന്നു ചേരും. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ മൂന്ന് നക്ഷത്രങ്ങളിലും പെട്ട കൗമാരക്കാരായ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും അച്ഛനമ്മമാർ കുറേയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ചതിക്കുഴികളിലേക്ക് ചെന്നുപെടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം മുന്നോട്ട് പോകുവാൻ. ഇനി മുതിർന്നവരായ മാതാപിതാക്കളെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ വൃശ്ചിക മാസത്തോടു കൂടി അവർക്കും നല്ലൊരു സമയമാണ് വന്നു ചേരുന്നത്. ധനപരമായിട്ട് നോക്കുമ്പോഴും മക്കളുടെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും കുടുംബ ജീവിത സൗഖ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും വളരെ അനുകൂലമായ ഫലങ്ങളായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. ഇത്രയുമാണ് മകരം രാശിക്കാരെ കുറിച്ച് പറയുവാനുള്ളത്. രാശിചക്രത്തിൽ അടുത്തതായി കണ്ടത് കുംഭൻ രാശിയിൽപ്പെട്ട അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവരാണ്. ഈ കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ അല്ലെങ്കിൽ കുംഭൻ രാശിയിൽ പിറന്ന നക്ഷത്രക്കാർ എന്നൊക്കെ പറയുമ്പോൾ പലർക്കും ഒരു സംശയമുണ്ട്, കുംഭമാസത്തിൽ ജനിച്ചവരാണോ എന്ന്. ഓരോ കൂറിലും പെട്ട നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ പലർക്കും അങ്ങനെ ഒരു സംശയം ഉണ്ടാകാറുണ്ട്, അതായത് മാസങ്ങളിൽ ജനിച്ചവരാണ് എന്ന്. അങ്ങനെയല്ല, നമ്മളുടെ ജനിച്ച സമയവും ജനന സ്ഥലവും ജനന തീയതിയും വെച്ച് നോക്കുമ്പോൾ, ഗ്രഹനില എടുക്കുമ്പോൾ ആ ഗ്രഹനിലയിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയാണ് നമ്മളുടെ ജന്മക്കൂറ് അല്ലെങ്കിൽ ജന്മരാശി എന്ന് പറയുന്നത്. നിങ്ങൾ ജനിച്ച രാശി, ജനിച്ച കൂറ് ഏതാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഈ വൃശ്ചിക മാസത്തിൽ നിങ്ങൾ നിങ്ങളുടെ അഭിനിവേശങ്ങളെ പിന്തുടരുന്നത് വളരെയധികം ഊർജവും പ്രേരണാശക്തിയും നിങ്ങൾക്ക് ലഭിക്കുന്നതിന് ഇടയാക്കുമെന്നാണ് പറയുവാൻ സാധിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ കുടുംബം, വീട്, പ്രണയം എന്നീ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പങ്കുവെക്കുന്നത് വഴി നിങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധം അത് കൂടുതൽ ദൃഢമാകുവാനുള്ള യോഗം കാണുന്നുണ്ട്.
അതുപോലെ നിങ്ങളുടെ കർമ്മ മേഖലയെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങളുടെ ജോലി സ്ഥലത്ത് മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ കൂടുതൽ ആവേശത്തോടു കൂടി, കർമ്മ കുശലതയോടു കൂടി, ഉത്സാഹത്തോടു കൂടി ജോലി ചെയ്യുവാൻ നിങ്ങൾ സ്വയം തീരുമാനമെടുക്കുന്നതിനാൽ നിങ്ങളുടെ സഹപ്രവർത്തകർക്ക് അത് വളരെ ആവേശകരമായിട്ട് മാറുകയും അവർ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ജോലി ചെയ്യുകയും ചെയ്യുമെന്നാണ് രാശിഫലത്തിൽ നിന്നും മനസ്സിലാകുന്നത്. മാത്രമല്ല, നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട രാശി ഒന്നുകൂടി അപഗ്രഥിക്കുമ്പോൾ പുതിയ പ്രോജക്റ്റുകൾ നിങ്ങൾക്ക് ഏറ്റെടുക്കുവാനും അത് നല്ല രീതിയിൽ വിജയിപ്പിക്കുവാനും സാധിക്കുമെന്നാണ് കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ സാമ്പത്തിക മേഖല ഒന്ന് നോക്കുകയാണെങ്കിൽ വിവേകത്തോടു കൂടിയുള്ള തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുക വഴി പെട്ടെന്നുണ്ടാവുന്ന ചെലവുകൾ വളരെയധികം കുറയുകയും തന്മൂലം വളരെയധികം നീക്കിയിരിപ്പ് ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് കാണുവാൻ കഴിയുന്നത്. അതുപോലെ രാശിപ്രകാരം നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ ഈ വൃശ്ചിക മാസത്തിൽ നിങ്ങൾ കുറച്ച് അധികം വിശ്രമമെടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കുമെന്നാണ് കാണുന്നത്. മാനസികമായിട്ടും ശാരീരികമായിട്ടും നിങ്ങൾക്കുള്ള ചില ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനും നല്ല ചുറുചുറുക്കും ഉന്മേഷത്തോടും കൂടി നിങ്ങളുടെ ആരോഗ്യം പൂർവ്വസ്ഥിതിയിൽ വീണ്ടെടുക്കുന്നതിനും ഇത് വളരെ അത്യാവശ്യമാണ്. മാത്രമല്ല, നിങ്ങൾക്ക് മിതമായ രീതിയിലുള്ള വ്യായാമവും വളരെ ആവശ്യമാണ്. രാവിലെയുള്ള നടത്തവും യോഗയും നിങ്ങളുടെ ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കുന്നതിന് നിങ്ങളെ സഹായിക്കുമെന്നാണ് കാണുന്നത്. അതുപോലെ അറുപത് വയസ്സ് പിന്നിട്ടവരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് കുറേയേറെ മനസമാധാനവും സംതൃപ്തിയും വൃശ്ചിക മാസം പകുതിയോടുകൂടി വന്നു ചേരുമെന്നാണ് കാണുന്നത്. അതുപോലെ ഇടതടവില്ലാത്ത അധ്വാനം നിങ്ങൾക്ക് വളരെ ദോഷമായിട്ട് മാറുവാനുള്ള സാധ്യതകളുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ അതിന്റെ പൂർണ്ണത വന്നു ചേരണമെങ്കിൽ നിങ്ങൾ മിനിമം ഒരു എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങാനായിട്ട് ശ്രമിക്കണം. മകം, പൂരം, ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗം വരുന്ന ചിങ്ങക്കൂറുകാർക്ക് പൊതുവെ വളരെ നല്ല ഫലങ്ങളാണ് വൃശ്ചിക മാസത്തിൽ വന്നു ചേരുക. വൃശ്ചിക മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ ഈ നക്ഷത്രക്കാർക്ക് കുറെ വർഷങ്ങളായിട്ട് ഇവർ അനുഭവിച്ചുകൊണ്ടിരുന്ന കഷ്ടകാലങ്ങൾ അവസാനിക്കുകയാണ്. അഞ്ചു വർഷത്തെ ദുരിതപ്പേത്ത് തീരുന്നതോടുകൂടി തന്നെ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഗണ്യമായ മാറ്റങ്ങളായിരിക്കും വൃശ്ചിക മാസം മുതൽ വന്നു ചേരുക. വൃശ്ചിക മാസം പത്താം തീയതിയോടുകൂടി അത്യപൂർവമായ ഒരു ഗജകേസരി യോഗമാണ് ഈ മൂന്ന് നക്ഷത്രക്കാർക്കും വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സാമ്പത്തിക മേഖലയിൽ വളരെയധികം ധനലാഭം വന്നു ചേരുന്ന സമയമാണ് വൃശ്ചികം പത്തിന് ശേഷം ഉണ്ടാവുക. സാമ്പത്തികം, ആരോഗ്യം, തൊഴിൽ എന്നീ മൂന്ന് മേഖലകളിലായിരിക്കും ഗജകേസരി യോഗത്തിന്റെ പ്രഭാവം ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുക. ഇതുവരെ ഉണ്ടായിരുന്ന തൊഴിൽ തടസ്സങ്ങൾ മാറുന്നതോടെ കർമ്മരംഗം കൂടുതൽ ഉഷാറാകുമെന്നാണ് രാശിഫലത്തിൽ കാണുവാൻ സാധിക്കുന്നത്. മികച്ച മാസശമ്പളത്തിൽ വിദേശത്തോ സ്വദേശത്തോ അനുയോജ്യമായ തൊഴിലുകൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. കർമ്മമേഖലയിൽ പെട്ടെന്നുള്ള പുരോഗതി വന്നു ചേരുന്നത് വഴി ജീവിതത്തിൽ പെട്ടെന്നുള്ള ധനസൗഭാഗ്യവും നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ ബിസിനസ് മേഖലകളിലേക്ക് പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലമായിട്ടുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി ബിസിനസ് വളരെ വലിയ ലാഭത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്നാണ് രാശിചക്രത്തിൽ നിന്നും മനസ്സിലാവുന്നത്. നിങ്ങൾ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ വളരെ കാര്യക്ഷമമായിട്ട് പണിയെടുക്കും. അത് മറ്റുള്ളവരിൽ അവർക്കും നല്ല രീതിയിൽ തൊഴിലെടുക്കുന്നതിന് ഒരു പ്രേരണ നൽകും. മാത്രമല്ല, നിങ്ങൾ ഒരു കൂട്ടം തൊഴിലാളികളുടെ നേതാവായിട്ട് ഉയർന്നു വരുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് ഇതിനു മുമ്പെങ്ങുമില്ലാത്ത രീതിയിലുള്ള ആശംസകളും അനുമോദനങ്ങളും വന്നു ചേരും. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട കുറെ അധികം പേർക്ക് കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി കുടുംബ ബന്ധങ്ങളിൽ ചില അസ്വസ്ഥതകളൊക്കെ നിലനിന്നിരുന്നു. ദാമ്പത്യ ജീവിതം ഒരു പരാജയത്തിലേക്ക് മാറുകയും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അകന്ന് കഴിയേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. തന്മൂലം ഇവരുടെ കുട്ടികളും വളരെ വലിയ മാനസിക വിഷമതകളിലും പ്രയാസങ്ങളിലുമായിരുന്നു. എന്നാൽ ഇനിയുള്ള ഒരു സമയം, പ്രത്യേകിച്ച് വൃശ്ചിക മാസം ഒരു അഞ്ചാം തീയതിക്ക് ശേഷം കുടുംബ ജീവിതത്തിൽ വളരെയധികം മനസമാധാനം വന്നു ചേരുകയും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകൾ മാറി കൂടുതൽ ഇണക്കത്തോടെ ജീവിക്കുവാനും നിങ്ങൾക്ക് കഴിയും. അതുപോലെ രാശിപ്പലിയിലെ ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ഈ നക്ഷത്രക്കാരായ കുറെ അധികം പേര് നല്ലൊരു സന്താന സൗഭാഗ്യത്തിന് വേണ്ടി വളരെ വർഷങ്ങളായിട്ട് പരിശ്രമിക്കുകയാണ്. അവരുടെ പരിശ്രമം പല കാരണങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ വൃശ്ചിക മാസം പിറക്കുന്നതോടുകൂടി ഇവർക്ക് സന്താന സൗഭാഗ്യം കൈവരുമെന്നാണ് കാണുന്നത്. എന്നാൽ ഇവർ ഇവരുടെ ജനന തീയതിയും ജനന സ്ഥലവും ജനന സമയവും വെച്ചിട്ട് ഗ്രഹനില പരിശോധിച്ച് ഗ്രഹനിലയിലെ ഇപ്പോഴത്തെ മഹാദശയും അന്തർദശയും മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പരിഹാര കർമ്മങ്ങൾ കൂടി ചെയ്യണം. ഇനി നിങ്ങളുടെ ആരോഗ്യ കാര്യം നോക്കുമ്പോൾ വൃശ്ചിക മാസം പകുതി ആകുന്നതോടുകൂടി ആരോഗ്യപരമായി നിങ്ങൾ വളരെയേറെ മെച്ചപ്പെടുമെന്നാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചില രോഗാതി ദുരിതങ്ങൾക്ക് ഒരു പരിധിവരെ വൃശ്ചിക മാസം ഇരുപതാം തീയതി കഴിയുന്നതോടുകൂടി ശമനമുണ്ടാകും. ഈ നക്ഷത്ര ജാതകരായ അമ്മമാരെ കുറിച്ച് പറയുമ്പോൾ കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് അമ്മമാർക്ക് കുറെ നാളുകളായിട്ട് കുറച്ച് സംശയങ്ങളും ദുഃഖങ്ങളും വേദനകളും ഉണ്ടായിരുന്നു. വർഷങ്ങളായിട്ടുള്ള നിങ്ങളുടെ പ്രാർത്ഥനകളും അയ്യപ്പ വിളികളും കൊണ്ടാകാം ആ ദുരിതകാലം തീരുവാൻ പോവുകയാണ്. മക്കളെക്കുറിച്ചുള്ള ആശങ്കകളെല്ലാം മാറി മകൾക്ക് ശോഭനമായ നല്ലൊരു ഭാവി വന്നു ചേരുന്ന സമയമാണ് വൃശ്ചിക മാസം പിറക്കുന്നതോടുകൂടി വന്നു ചേരുക. ഈ മണ്ഡലകാലത്ത് അമ്മമാർക്ക് മക്കളെ ശബരിമലയ്ക്ക് അയക്കുവാൻ സാധിക്കുമെങ്കിൽ അയക്കണം. തീർച്ചയായിട്ടും നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതമെടുക്കുവാൻ സാധിച്ചാൽ അത് ഏറ്റവും മഹത്തരമായ കാര്യമായിരിക്കും. കാരണം മകം, പൂരം, ഉത്രം നക്ഷത്ര ജാതകരായ അമ്മമാർക്കും കുട്ടികൾക്കും സാക്ഷാൽ അയ്യപ്പ സ്വാമികൾ വളരെയധികം അനുഗ്രഹം ചൊരിയുന്നതായിട്ടാണ് ഇന്ന് രാശിചക്രത്തിൽ കാണുവാൻ സാധിച്ചത്. സാധാരണ മറ്റ് നക്ഷത്രക്കാർക്ക് ആർക്കും കിട്ടാത്ത ഒരു സൗഭാഗ്യമാണ് അയ്യപ്പ സ്വാമിയിലൂടെ ഇവർക്ക് വന്നു ചേരുന്നത്.
ശനിദോഷങ്ങൾ മാറി നിങ്ങളുടെ ജീവിതത്തിലെ പുതിയൊരു ഏടായിരിക്കും വൃശ്ചിക മാസം മുതൽ എഴുതി ചേർക്കപ്പെടുക. സാമ്പത്തിക മേഖലയിലും തൊഴിൽ മേഖലയിലും നിങ്ങൾക്കുണ്ടാകുന്ന പുരോഗതി നിങ്ങളെ കുറേ കൂടി കാര്യക്ഷമമായിട്ട് ജോലി ചെയ്യുവാൻ പ്രേരിപ്പിക്കും. അതുപോലെ മറ്റ് മൂന്ന് രാശിക്കാർക്കും കണ്ടതുപോലെ ലോട്ടറി സൗഭാഗ്യവും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. അത് ചിലപ്പോൾ നനച്ചിരിക്കാത്ത സമയത്ത് അപ്രതീക്ഷിതമായിട്ടായിരിക്കും കടന്നു വരിക. അതുപോലെ പുതിയ ചില അപ്രതീക്ഷിത സൗഹൃദ ബന്ധങ്ങളൊക്കെ വന്നു ചേരും. ഉന്നതമായ ഇത്തരത്തിലുള്ള സൗഹൃദ ബന്ധങ്ങൾ നിങ്ങൾക്ക് വളരെയേറെ ഗുണം ചെയ്യും, പ്രത്യേകിച്ച് കർമ്മ മേഖലയിൽ. ഇത്രയുമാണ് ചിങ്ങൻ രാശിക്കാർക്കുള്ള പൊതുഫലങ്ങൾ. ഇവിടെ നടക്കുന്ന പൂജകളിൽ നിങ്ങൾക്ക് പങ്കാളികളാകുന്നതിന് പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക. നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് വിളിച്ചു ചൊല്ലി പ്രാർത്ഥിക്കാം. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവമായ നന്ദി, നമസ്കാരം.